കെ എൻ മാഷ് എപ്പോഴും ഇങ്ങനെ സംഭാഷണമൊക്കെ പറയാറുണ്ട്, കേരളം ഇപ്പോൾ പറച്ചിൽ പുരോഗമനം മാത്രമേ ഉള്ളൂ, ചെയ്യൽ പുരോഗമനം ഇല്ല എന്നൊക്കെ പറയും. അങ്ങനെ ആളുകൾക്ക് ഇതെല്ലാം ഇങ്ങനെ സെമിനാറുകളിലും അല്ലെങ്കിൽ പൊതുയിടങ്ങളിലൊക്കെ പറയാനൊക്കെ വലിയ താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും ഓരോ ആളുടെയും വ്യക്തി ജീവിതത്തിലും അവരുടെ വീട്ടിലേക്ക് എത്തുമ്പോഴൊക്കെ അങ്ങേയറ്റം ഇടുങ്ങിയ മനസ്സുള്ളവരായിട്ട് മാറുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നമ്മൾ ഉപേക്ഷിച്ച ജാതി ചിന്ത, തറവാട്ട് മഹിമ, തറവാട്ട് സംഗമങ്ങൾ, ഇങ്ങനെയെല്ലാമുള്ള അങ്ങേയറ്റം ഇടുങ്ങിയ സ്വത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കൂട്ടായ്മകൾ ശക്തിപ്പെടുന്നുണ്ട്. അതിൽ ആധുനിക സാങ്കേതിക വിദ്യ നല്ലതുപോലെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു അപകടം. ഇപ്പം അതിനകത്ത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് കാണിച്ചു തന്നു, അവരുടെ ജാതീയമായിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഇയാളെ ചേർത്താണ്. ഇയാൾ എൻ്റെ സുഹൃത്ത് അങ്ങനെ ജാതീയമായി ആ നിലയിൽ ചിന്തിക്കുന്ന ആളല്ല. അപ്പോൾ ചേർത്ത്, അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അല്ല, അത് നമ്മൾ നമുക്ക് വേണ്ട ഒരു ഒരു കൂട്ടായ്മ. അത് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ് ഇവരെ ഈ പണിയെടുക്കുന്നത്. അയാൾ റിട്ടയർ ചെയ്ത് വേറെ അധികം പണിയൊന്നുമില്ല. അപ്പോൾ അയാളൊരു വാട്സപ്പ് കൂട്ടാ കൂട്ടായ്മ ഉണ്ടാക്കി അയാളുടെ ജാതീയ തറവാട്ടുമായിട്ടുള്ളൊരു ഒരു ടീം ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് ഉഷാറാവണം, എല്ലാവരും നോക്ക്, ഓരോ ആളുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ ഓരോ മതത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഇന്ന മതത്തിൽപ്പെട്ടവർ നോക്ക്, ഇന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ നമുക്ക് ഒന്ന് ഉഷാറാക്കണം. അപ്പോൾ വിശാലമായിട്ടുള്ള ചിന്തയില്ല. അപ്പോൾ എന്താ പറയുക, സോദരത്വേന എന്നൊരു ആശയത്തെ മുൻനിർത്തിയിട്ട് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ഒരാശയത്തെ പുലുകുന്നതിന് പകരം അങ്ങേയറ്റം ഇടുങ്ങി ഇത് ഇതിനൊരു അന്തസ്സുണ്ട് എന്നാണ് ഇവർ കരുതുന്നത്. ഇതൊക്കെ ഒരു ഒരു അന്തസ്സുള്ള കാര്യമാണ് എന്ന് കരുതുന്ന ഒരു നിലയുണ്ട്. അത് പുതിയ തലമുറ മാത്രമല്ല, എനിക്കൊന്ന് ഏറ്റവും പുതിയ തലമുറയ്ക്ക് ഇത് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നത്. പക്ഷേ
എൻ്റെ പ്രശ്നം അതാണ്. അതായത് ഞാനിത് കാണുന്നത്, അതായത് കേരള, അതാണ് അതിൻ്റെ ഒരു പാരഡോക്സ് എന്ന്, വിരോധാഭാസം എന്ന് പറയുന്നത്.
ആ അത്
അതായത് കേരളം ഈ എന്തിനോടൊക്കെ ഫൈറ്റ് ചെയ്തു, അതായത് ജാതീയത, സാമൂഹ്യ തിന്മകൾ, പിന്നെ രാഷ്ട്ര സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കം, ഇതിനൊക്കെതിരെ വലിയ യുദ്ധം ചെയ്തത് ഒരു സമൂഹം എന്ന നിലയ്ക്കാണ്.
ആ
നമ്മൾ വലിയ പണം ഇൻവെസ്റ്റ് ചെയ്തു, രാഷ്ട്രീയമായിട്ട് വളരെയധികം ഇൻവെസ്റ്റ് ചെയ്തു. ഇതിൻ്റെയൊക്കെ ഗുണഫലം കിട്ടിയ എൻ്റെ പ്രായത്തിലോ എൻ്റെ പ്രായത്തിൽ ഇത്രയോ കൂടുതലുള്ള ഇവരൊക്കെ ജാതീയതയില്ലാതെ ജീവിച്ച സർക്കാർ സംവിധാനത്തിൻ്റെ സഹായത്തോടുകൂടി വിദ്യാഭ്യാസവും ആരോഗ്യവും നിലനിർത്തിയ മനുഷ്യരാണ് ഇതിനെയൊക്കെ ട്രാഷ് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അത് തിരിഞ്ഞു നടത്തുന്നുണ്ട്.
നിങ്ങളതെങ്ങനെ ഒരു സൊസൈറ്റിയുടെ പ്രശ്നമായിട്ട് മാറുകയല്ലേ അത്?
അതെ, എന്ത് അതെ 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 നേരത്തെ അതെ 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 അപ്പം ഇതിന് നേരത്തെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് ഒരു തെറ്റാണെന്നൊരു ഒരു ബോധം ഉണ്ടായിരുന്നു.
അവർ അവർ വഴിയിലിറങ്ങി വർത്തമാനം പറയാൻ തുടങ്ങി. ഇത്രയും കാലം ഈ വാട്സപ്പ് കൂട്ടായ്മകളിൽ നിന്ന് ഇറങ്ങി,
ഇപ്പം അതിന് പകരം അവർ കുറേ കൂടി സംഘടിതമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് ഇപ്പം അതെ അതെ ഒരു അന്തസ്സുണ്ട് തോന്നുന്നത്.
അത് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു അന്തസ്സുണ്ടെന്നൊരു തോന്നൽ. ആ
അത് അത് കൃത്യമായിട്ടൊരു ആസൂത്രണമുണ്ട്. ഒന്ന്, ഈ മൂലധന താല്പര്യങ്ങളുടെ ഭാഗമായിട്ടൊരു ആശയ പ്രചരണം ഒരു ഭാഗത്ത് ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് ഉണ്ട്.
ഒരു കാര്യം.
രണ്ടാമത് കേന്ദ്രത്തിലെ ബി ജെ പി ഭരണവും അതുണ്ടാക്കിയിട്ടുള്ള ഒരു ഇടപെടലുണ്ട്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു നൂറ് വർഷം എന്നത് നമ്മളൊരു നിസ്സാരമായി അങ്ങനെ കാണാൻ കഴിയില്ല.
ആ ആ ആ
അവരുണ്ടാക്കിയിട്ടുള്ള വിഷലിപ്തമായിട്ടൊരു ആശയപ്രചരണം അത് അങ്ങേയറ്റം ആഴത്തിൽ പഠിക്കുകയും ഇടപെടുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനിയും വർദ്ധിക്കും.
ആ ആ
അപ്പോൾ അവർക്ക് എന്താണ് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു ബൃഹത്തായ ആശയങ്ങൾ, പുരോഗമനമായിട്ടുള്ള ഒരു സമൂഹം, ഇതൊന്നും അവർക്ക് താല്പര്യമില്ല. അവരിപ്പോഴും എന്താണ് ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിക്കാമെന്നും അല്ലെങ്കിൽ ഗോമൂത്രം ഉപയോഗിച്ചിട്ട് മറ്റേത് രോഗം ചികിത്സിക്കാമെന്നും പ്രാർത്ഥന നടത്തിയിട്ട് മറ്റേതെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുകയാണ്.
സ്ത്രീകളുടെ കാര്യം
ഇത് മുന്നോട്ട് വെക്കുന്ന ആളുകൾക്ക് ഇതൊന്നും ഇതൊന്നും വലിയ വിശ്വാസം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ നമ്മളീ പാവപ്പെട്ട അമ്മമാർക്കിടയിൽ, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
വരുന്നു.